വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയ്ക്ക് ആശ്വാസമായി Shafi Parambil MP പ്രഖ്യാപിച്ച 20 വീടുകൾക്ക് നിറഞ്ഞ പിന്തുണയുമായി മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെയും പി.കെ. കുഞ്ഞാലിക്കുട്ടി MLAയുടെയും നേതൃത്വത്തിൽ വിലങ്ങാട് സന്ദർശനത്തിനിടെയാണ് Shafi Parambil MPയുടെ 20 വീടുകൾക്കുള്ള നിറഞ്ഞ പിന്തുണ മുസ്ലിം ലീഗ് നേതൃത്വം പ്രഖ്യാപിച്ചത്. മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെയാണ് Shafi Parambil MP 20 വീടുകളുടെ പ്രഖ്യാപനം നടത്തിയത് എന്ന ഒരു വിഭാഗം മുസ്ലിം ലീഗ് നേതാക്കളുടെ ആരോപണങ്ങൾക്കിടെയാണ് പി.കെ. കുഞ്ഞാലിക്കുട്ടി Shafi Parambil MPയെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. 20 വീടുകൾ പ്രഖ്യാപിച്ച കാര്യം മുസ്ലിം ലീഗ് നേതൃത്വവുമായി ആലോചിച്ചിരുന്നതായി പി.കെ. കുഞ്ഞാലിക്കുട്ടി 2 തവണയാണ് പത്രസമ്മേളനത്തിൽ ആവർത്തിച്ചത്. മുസ്ലിം ലീഗ് നേതാക്കളും താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സന്ദർശനം നാട്ടുകാർക്ക് ഏറെ സന്തോഷം പ്രദാനം ചെയ്തു.
MP ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങളോടൊക്കെ ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത് കാരണം വെച്ചാൽ ഇവിടെ ഡേ 1 മുതൽ എല്ലാവരും യാതൊരുവിധ ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസവും ഇല്ലാതെ കൂട്ടായി നിന്നുകൊണ്ട് ഭീകരമായ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയായ ഇവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ട ആളുകളെ, കുടുംബങ്ങളെ, മാത്യു വീട്ടിലിപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളവിടെ പോയി അവർ പരോപകാരത്തിന് വേണ്ടി പോയതാണ്, സഹായിക്കാൻ പോയതാണ്. അപ്പോഴാണ് ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ പങ്ക് തീർച്ചയായും ഞങ്ങൾ വഹിക്കും. നേരത്തെ MP ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളോടൊക്കെ ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ വയനാട്ടിലായാലും ഇവിടെ ആയാലും ഞങ്ങൾ പൊതുവിലെടുത്തിരിക്കുന്ന ഒരു സമീപനം, കാരണം ഇത്രയും വലിയ സംഭവമായതുകൊണ്ട് ഇവിടെ ആയാലും അവിടെ ആയാലും ഒക്കെ വന്നിരിക്കുന്ന വിഷയങ്ങൾക്ക് ഗവൺമെൻറ്റുമൊക്കെ ആയിട്ട് ആലോചിച്ച് ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം അപ്പോൾ പിന്നെയാണ് സന്നദ്ധ പ്രവർത്തകരുടെ ആ ഒരു പങ്ക്. അപ്പോൾ എല്ലാം ഒരു കോർഡിനേഷൻ വളരെ ആവശ്യമാണ്. ഒരു കോർഡിനേഷനും ഇല്ലാതെ ചെയ്താൽ അത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയോജനപ്പെടില്ല. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ നോക്കേണ്ടത് അവരുടെ അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള അവരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് ഒരു കക്ഷിയോട് കക്ഷി വ്യത്യാസമില്ലാതെ ജനപ്രതിനിധികൾ ബാക്കിയുള്ളവരൊക്കെ ആലോചിച്ച് ഇവിടെ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടേതായ പങ്ക്, അത് നേരത്തെ MP പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞങ്ങളുടേതായ പങ്ക് ഞങ്ങൾ വഹിക്കും. ഒരു പോരായ്മയും വരാതെ നോക്കാൻ ഞങ്ങളുടെയൊക്കെ പിന്തുണയും പങ്കും ആ കാര്യത്തിൽ ഉണ്ടാവും.